നിങ്ങൾക്കിത് ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാകും. നമ്മൾ ദിവസവും കാണുന്ന, ഉപയോഗിക്കുന്ന ചില വസ്തുക്കളും ഭക്ഷ്യവസ്തുക്കളും യഥാർത്ഥത്തിൽ പ്രകൃതിദത്തമല്ല. അവ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. അതായത് ഇനി പറയാൻ പോകുന്ന ചില വസ്തുക്കൾ നമ്മുടെ പ്രകൃതിയിൽ പണ്ട് മുതലേ ഇന്ന് കാണുന്ന രീതിയിൽ ഉണ്ടായിരുന്നതല്ല. അതേതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വാഴപ്പഴം. ഇന്ന് നമ്മൾ കഴിക്കുന്ന വാഴപ്പഴം പ്രകൃതിയിൽ സ്വാഭാവികമായി ഉണ്ടായിരുന്നതല്ല. ആദ്യകാലത്തെ കാട്ടുവാഴപ്പഴങ്ങൾ വലിയ വിത്തുകൾ നിറഞ്ഞതായിരുന്നു. മാത്രമല്ല അവ ചവർപ്പുള്ളതുമായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർ നിരവധി മാറ്റങ്ങൾ വരുത്തി സങ്കരയിനമാക്കി വളർത്തി മൃദുവും മധുരമുള്ളതും വിത്തുകളില്ലാത്തതുമാക്കി അവ ഇന്ന് കാണുന്ന തരത്തിൽ എളുപ്പത്തിൽ ഭക്ഷ്യയോഗ്യമാക്കി. അടുത്തത് ഓറഞ്ച് ക്യാരറ്റുകൾ. ഓറഞ്ച് ക്യാരറ്റുകൾ പൊതുവെ സ്വാഭാവികമാണെന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്. പക്ഷേ ക്യാരറ്റിന്റെ പ്രകൃതിദത്തമായ നിറം പർപ്പിൾ, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഓറഞ്ച് ക്യാരറ്റ് നിർമ്മിക്കാൻ ഡച്ച് കർഷകർ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപേ അവ സങ്കരയിനമാക്കി വളർത്തി. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ഈ സങ്കരയിനം ഓറഞ്ച് ക്യാരറ്റുകളാണ്. ബ്രോക്കോളി. ബ്രോക്കോളിയും മനുഷ്യനിർമ്മിതമാണ്. ഇതെവിടെയും സ്വാഭാവികമായി വളരുന്നില്ല. ഒരു കാട്ടു ക്യാബേജ് ചെടിയെ തിരഞ്ഞെടുത്ത് പ്രജനനം ചെയ്താണ് ആദ്യത്തെ ബ്രോക്കോളി ചെടി നിർമ്മിച്ചത്. വാസ്തവത്തിൽ കോളിഫ്ലവർ, കാലെ, ക്യാബേജ് എന്നിവയെല്ലാം ഒരേ സസ്യത്തിൽ നിന്നാണ് വരുന്നത്. ചോളം. ഇന്ന് നമ്മൾ കാണുന്ന ചോളം പണ്ട് കാലത്തേതുപോലെയായിരുന്നില്ല. ആദ്യ കാട്ടുചോളം ചെറുതും ഉണങ്ങിയതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായിരുന്നു. ഇന്ന് നമ്മൾ കഴിക്കുന്ന വലിയ ചോളമായി മാറുന്നതുവരെ മനുഷ്യർ 6000 വർഷത്തിലേറെയായി അതിനെ പരിഷ്കരിച്ചു. ഈ വീഡിയോയിലെ നമ്മുടെ അവസാനത്തെ ആൾ ഒരു ജീവിയാണ്, പൂച്ച. മനുഷ്യന്റെ വളർത്തുമൃഗങ്ങളായി പൂച്ചകൾ മാറിയതും സാങ്കേതികമായി മനുഷ്യന്റെ ഇടപെടലിലൂടെയാണ്. മരുഭൂമിയിൽ ജീവിച്ചിരുന്ന പൂച്ചകളെ മനുഷ്യർ ഇന്ന് നമുക്ക് പരിചിതമായ വളർത്തുമൃഗങ്ങളാക്കി മാറ്റി. നമുക്കറിയാം, വളർത്തുമൃഗങ്ങളുടെ ശ്രേണിയിൽ വരുന്ന ഭൂരിഭാഗം ജീവികളും മനുഷ്യൻ നടത്തിയ പരീക്ഷണങ്ങളിലെ ബ്രീഡുകൾ തന്നെയാണ്. അല്ലാതെ തന്നെ നമ്മൾ ദിവസവും കാണുന്ന, ഉപയോഗിക്കുന്ന, നമ്മൾ വിശ്വസിക്കാത്ത പലവിധ വസ്തുക്കളും ഇതുപോലെ മനുഷ്യനിർമ്മിതമാണ്. അത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാം. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.